നമ്മുടെ നാട്ടിൽ ഒട്ടേറെ വൃദ്ധ മാതാപിതാക്കൾ സ്വന്തം വീടുകളിൽ ദുരിതമനുഭവിച്ച് ജീവിക്കുന്നുണ്ട്. മക്കളിൽ നിന്നും മരുമക്കളിൽ നിന്നും ക്രൂരതകൾ നേരിടുന്നവർ, ഒറ്റപ്പെടലിൻ്റെ വേദന തിന്നുന്നവർ, ഭക്ഷണം പോലും ലഭിക്കാതെ നരകയാതന അനുഭവിക്കുന്നവർ. ഇങ്ങനെ ഒരു വൃദ്ധമാതാവുണ്ടായിരുന്നു kasargod കൊളത്തൂരിൽ. രണ്ടായിരത്തി പതിനാലിലാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ആ സംഭവമുണ്ടായത്. കൊളത്തൂർ സ്വദേശിനി അമ്മാളു അമ്മയെ കൊലപ്പെടുത്തിയത് മരുമകൾ അംബികയാണ്. കേസിൽ കോടതി വിധി പറഞ്ഞ ദിവസമാണിത്. നാൽപ്പത്തി ഒൻപതുകാരിയായ പ്രതിക്ക് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഭർത്തൃമാതാവിനെ കഴുത്തു ഞെരിച്ചും തലയിണ കൊണ്ട് മുഖമമർത്തിയും കയർ കഴുത്തിന് ചുറ്റിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
Kasargod അമ്മായിയമ്മയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി അധിക തടവ് അനുഭവിക്കണം. kasargod അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എ മനോജാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. കൊളത്തൂർ പെർളടക്കം ചേപ്പിനടുക്കയിലെ അറുപത്തിയഞ്ചുകാരിയായ അമ്മാളു അമ്മയെ വീടിന്റെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ബന്ധുക്കളും നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കണ്ണൂർ മെഡിക്കൽ കോളേജിൽ നടത്തിയ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. വീടിന്റെ ചായ്പിൽ കിടന്നുറങ്ങുകയായിരുന്ന അമ്മാളു അമ്മയെ മകന്റെ ഭാര്യയായ അംബിക കൊലപ്പെടുത്തുകയും കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മൃതദേഹം വീടിന്റെ ചായ്പിൽ കെട്ടിത്തൂക്കുകയും ചെയ്തുവെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. അമ്മാളു അമ്മയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പ്രതികളുടെ പേരിൽ സ്ഥലം വാങ്ങിയത് ചോദിച്ചതിലുള്ള വിരോധത്താലും ഭക്ഷണം കൊടുക്കാത്തതും ടി വി കാണാൻ അനുവദിക്കാത്തതും അയൽവാസികളോട് പറഞ്ഞതിലുള്ള വിരോധവുമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിലെ police സർജൻ എസ് ഗോപാലകൃഷ്ണപിള്ള നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. police സർജൻ കൊല നടന്ന സ്ഥലവും സന്ദർശിച്ചിരുന്നു. തുടക്കത്തിൽ യാതൊരു തെളിവുമില്ലാത്ത കേസിൽ അന്നത്തെ ആദൂർ police ഇൻസ്പെക്ടറായിരുന്ന ഇപ്പോഴത്തെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സതീഷ് കുമാർ ആലക്കലാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ ഇ ലോഹിതാക്ഷൻ, ആതിര എന്നിവർ ഹാജരായി. കേസിലെ രണ്ടും മൂന്നും പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. News eighteen Kasargod.